Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
പാനൂർ കടവത്തൂർ ടൗണിൽ വൻ തീപിടുത്തം. മൂന്ന് കടകൾ പൂർണ്ണമായും ഒരു ജ്വല്ലറി ഭാഗികമായും കത്തിനശിച്ചു. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് പതിനഞ്ചോടെയായിരുന്നു തീപിടുത്തം. കടവത്തൂർ ടൗണിലെ മെട്രോ ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെ സൈൻ ബോർഡിൽ നിന്നും തീ പടരുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ കടയിലുണ്ടായിരുന്നവരെയും സമീപത്തെ കടകളിലുള്ളവരെയും സ്ഥലത്തു നിന്നും മാറ്റി. സമീപത്തെ കടകളിലേക്കും തീ ആളിപ്പടരുകയായിരുന്നു. ഡേൾവിൻ ഫാൻസി, റൂബി ഫർദ shop, metro fancy and footwears എന്നിവ പൂർണ്ണമായും സ്വർണ്ണ ജ്വല്ലറി ഭാഗികമായും കത്തിനശിച്ചു. പാനൂർ, നാദാപുരം, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നും അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. K P Mohanan M L A ഉൾപ്പെടെയുള്ളവരും സംഭവ സ്ഥലത്തെത്തി.